പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് ചില കാര്യങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിലും എനിക്കറിയാൻ വയ്യാത്തത് നിങ്ങളോട് ചോദിച്ചറിയാനായിട്ടാണ്. അല്ല എങ്കിൽ ലോകത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങൾ എന്താണെന്ന് എൻ്റെ അറിവിൽ ഞാൻ നിങ്ങളോട് പറയാനാണ്. അതായത് ഇതിൻ്റെ ഉദ്ദേശം ശരിയാണെങ്കിൽ 2 വർഷത്തിന് മുമ്പ് ഇസ്രായേലിലെ ഒരു വിശേഷ ദിവസം കുറേ തീവ്രവാദികൾ ഗാസയിൽ നിന്നോ എവിടുന്നോ കയറി ചെന്ന് 10,000 ചില്വാനം പേരെ ഇസ്രായേലിൽ കൊല്ലുകയും അവിടുന്ന് 10-250 പേരെ ബന്ദികളാക്കി കൊണ്ടുപോവുകയും അതിൽ ചില സ്ത്രീകളെ കാലിൽ കെട്ടി വലിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്തു. അതി ഭയാനകമായ കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. അതിന് ഇസ്രായേൽ തിരിച്ചടി തുടങ്ങിയപ്പോൾ ചില അറബ് രാഷ്ട്രങ്ങൾ മധ്യസ്ഥതയ്ക്ക് വരുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, അവർ ഈ അവസാന നിമിഷം വരെ, ഈ സമയം വരെ അവർ മധ്യസ്ഥതയാ. എവിടെ എന്നും മധ്യസ്ഥത, വെടി നിർത്തണം, മറ്റേ നിർത്തണം. എന്തിന് ഈ സംഭവം മാർപ്പാപ്പ കണ്ടില്ലല്ലേ? അവനോ മരിക്കുന്നതിന് മുമ്പ് ഒരു ദിവസം പറയുക, ഇസ്രായേൽ നടത്തുന്ന നരഹത്യയാണെന്ന്. ഞാൻ ഇറ്റലിയിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് പിന്നീട് പറയാം, ഈ മാർപ്പാപ്പയുടെ കീഴിൽ നടക്കുന്ന കാര്യങ്ങളെ. അതിനു മുമ്പായിട്ട് ഈ അറബ് രാഷ്ട്രങ്ങൾ ഈ തീവ്രവാദികളുടെ നേതാക്കന്മാരെ അവരുടെ രാജ്യത്തെ സുഖമായി ഒളിപ്പിച്ചിരുത്തിയിട്ട് മധ്യസ്ഥ പറയുകയാണ്. എവിടെ എന്ത് നടന്നു? ഇത്രയും നാൾ പറഞ്ഞിട്ട് വല്ലതും നടന്നു? ഒടുവിൽ അവരെല്ലാം മറ്റിടത്തൂടെ കയറിയപ്പോൾ തിരിഞ്ഞു നിന്നു. ഇപ്പൊ ഒരനക്കവുമില്ല. ഇപ്പൊ എന്തുകൊണ്ടാണ്? ഞാൻ പറയാം, അറബ് രാഷ്ട്രങ്ങൾക്ക് അമേരിക്കയാണ് എല്ലാ സപ്പോർട്ടും എല്ലാ അതായത് സംരക്ഷണവും കൊടുക്കുന്നത് ഇതുവരെയും. ഇപ്പോഴും അങ്ങനെ ഞാൻ ചിന്തിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു അറബ് രാഷ്ട്രം സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അവരിപ്പോൾ അവിടെ മുക്കിനും മൂലയും ഒക്കെ വിളിച്ചിരുത്തി ഇറാനെ അമേരിക്ക അറ്റാക്ക് ചെയ്യും, ഇസ്രായേൽ അറ്റാക്ക് ചെയ്യും, ഇത് ഒഴിവാക്കാനായിട്ട് അവിടെ ഇവിടെ നടന്ന് മീറ്റിംഗ് കൂടി രമ്യതപ്പെടുത്താൻ നോക്കുക. എന്തിനാ?
തങ്ങളുടെ രാഷ്ട്രം പോകരുത്. അറബികൾ, അറബ് രാഷ്ട്രം മുഴുവൻ ഇറാനിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അറബ് രാഷ്ട്രങ്ങൾ ഇല്ലാതാകും. അതവർക്കറിയാം. അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ആണ് ഈ തന്ത്രമൊക്കെ, ഈ മീറ്റിങ്ങും കൂട്ടിയും ഒക്കെ നടത്തുന്നത്. അല്ലാതെ ഇസ്രായേലിനെ സഹായിക്കാനോ അല്ലെങ്കിൽ ഇറാനെ സഹായിക്കാനോ അല്ല. ഗൾഫ് രാഷ്ട്രങ്ങളിലെല്ലാം ഈ ഇറാൻ ഈ അടുത്ത കാലം വരെ മിസൈൽ അയച്ചിരുന്നു. ഇപ്പോൾ ഇതൊക്കെയാണ് നടക്കുന്നത്. രമ്യത രമ്യത ഇതൊന്നും എങ്ങും എത്താൻ പോകുന്നില്ല. മതങ്ങൾ രാഷ്ട്രീയം കളിച്ചാൽ ഇതൊക്കെ ഉണ്ടാകും. അതാണ് ഇറ്റലിയിലും, ഇറ്റലിയിലെ കാര്യം പുറകെ പറയാം, ഇറാനിൽ തന്നെയും മതത്തിൻ്റെ പേരിൽ മനുഷ്യനെ അടിമകളാക്കി വച്ചിരിക്കുകയാണ്. ഈ വലിയ ഗമ അടിക്കുന്ന ഇവർ തന്നെ, അവരിൽ തന്നെ രണ്ട് ഗ്രൂപ്പാണ്. അവർ രണ്ട് കൂട്ടരും മുസ്ലിങ്ങളാണ്. അവർ ഒത്തുകൂടുന്ന സൗദിയിലെ മക്കയിലെ കബ അവിടെ. എന്നാലും അവർ ബദ്ധശത്രുക്കളാണ്. എന്തിന്? ഇതെല്ലാം നാടകമാണ് മക്കളെ. ഇതൊന്നും കൊണ്ട് ഒരു കാര്യവും നടക്കത്തില്ല. ബൈബിളിൽ പറഞ്ഞത് അച്ചട്ടായിട്ട് നടക്കും. ഇപ്പോൾ ഒരടിയും നടന്നൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇറാൻ ഒന്ന് ചെയ്യോ, അമേരിക്ക ചെയ്താൽ ഇറാൻ തിരിച്ചടിക്കുമോ, ഇസ്രായേൽ കയറി അടിച്ചാൽ ഇറാൻ ചെയ്യുമോ, എന്തൊക്കെ നടന്നാലും സമയം ഇനിയുണ്ട് ലോകാവസാനത്തിന്. ആ സമയം 3.5 3.5 7 വർഷം. അത് ഏത് സമയമാത്താണ് തുടങ്ങുന്നതെന്ന് ആർക്കും പറയാനൊക്കത്തില്ല, ആർക്കും പ്രവചിക്കാനൊക്കത്തില്ല. അത് ആ സമയം തുടങ്ങുമ്പോൾ മാത്രം അതിൻ്റെ ആരംഭമായപ്പോഴേ. അതാണ് ഇന്നലെ ഒരു ബൈബിൾ കോളേജിലെ വാദ്യർ, അതായത് ആ മനുഷ്യൻ നേരത്തെ ഓർത്തഡോക്സ് സഭയിലെ ഒരു വിശ്വാസിയായിരുന്നു. അദ്ദേഹം സെമിനാരിയിൽ പഠിച്ചതാണ്. പക്ഷേ അദ്ദേഹത്തിന് ആ അറിവ് പോരാന്ന് തോന്നിയിട്ട് പെന്തിക്കോസ്ത് സഭയിൽ ചേർന്നിട്ട് കൂടുതൽ പഠിച്ച് അദ്ദേഹം ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങൾ ഇന്ന് നടക്കുന്ന എന്തൊക്കെയാണെന്ന് അത് ഇന്നലത്തെ വീഡിയോ ആയത് ഞാൻ എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. മക്കളെ, ഒരു കാര്യവും ആർക്കും പ്രവചിക്കാനൊക്കത്തില്ല. ഇന്നെന്ത് നടന്നു എന്നുള്ളതല്ല, നാളെ എന്ത് നടക്കാൻ പോകുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. അത് കണ്ടിട്ട് ഇതൊക്കെ ഒരു ആരംഭം മാത്രമാണ്. നമ്മൾ ഒരുപാട് പേര് ഈ ലോകത്ത് നിന്ന് ലോകാവസാനത്തിന് മുമ്പായിട്ട് നീക്കപ്പെടേണ്ടിയിരിക്കുന്നു. ആ സ്വർഗത്തിലോട്ടല്ല, മരണം ഈ ലോകത്തിലെ നാലിൽ മൂന്ന് ഭാഗം വേണ്ട, രണ്ട് ഭാഗത്തെയെങ്കിലും ഇല്ലാതാക്കും. അത് യുദ്ധമോ മഹാവ്യാധികളോ എന്തുമാകട്ടെ, അങ്ങനെ നമ്മൾ ഈ ലോകത്തിൽ നീക്കപ്പെടും അനേകായിരങ്ങൾ. അതൊക്കെ കഴിഞ്ഞ് പെരിയെ പതിയെ മാത്രമേ ആ 7 വർഷം തുടങ്ങുകയുള്ളൂ. ആ 7 വർഷത്തിൻ്റെ ആദ്യം ആരായിരിക്കും അന്തിക്രിസ്തുവിനെ സ്വീകരിക്കുന്നത്? അവർ സപ്പോർട്ട് ചെയ്യുന്നത് ഈ ക്രിസ്ത്യൻ സഭകളിലെ പുരോഹിത വർഗങ്ങളാണ്. അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ അവന് സപ്പോർട്ട് ചെയ്യും. കാരണം അവന് അന്തിക്രിസ്തു അവനറിയാം ഈ പുരോഹിത വർഗത്തെ കയ്യിലെടുക്കാൻ അവനറിയാം. പുരോഹിത വർഗത്തെ കയ്യിലെടുത്തെങ്കിൽ മാത്രമേ വിശ്വാസികൾ അങ്ങോട്ട് അവൻ്റെ പുറകെ ചെല്ലത്തുള്ളൂ, അവനെ ആരാധിക്കത്തുള്ളൂ. ഇന്ന് അതാണ് ഓർത്തഡോക്സ് സഭയിൽ നടക്കുന്ന വിഗ്രഹാരാധനയുടെ ആരംഭമാണ്. ഓർത്തഡോക്സ് സഭയില്ല, കത്തോലിക്ക സഭയിൽ തന്നെ ബിംബങ്ങളെ ആരാധിക്കുന്നു. ഇതൊക്കെ ആരംഭമാണ്. ഇനി അത് കൂടുതലായി കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കും. ആരും അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇന്ന് ഞാൻ നല്ല ചെയ്താലും നാളെ എൻ്റെ കഴുത്തിറക്കും. ആ കാലമാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങളാരും ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ഏത് രാജ്യത്ത് ആര് മീറ്റിംഗ് കൂടിയാലും അതൊരു പ്രഹസനമായി മാത്രമേ മാറുകയുള്ളൂ. അല്ലാതെ ഒന്നും നടക്കാൻ പോകുന്നില്ല. നാളത്തെ കാര്യം ആർക്കെങ്കിലും ഒന്ന് പ്രവചിക്കാമോ? എങ്കിൽ ബൈബിളെടുത്ത് വായിച്ചാൽ മതി, അത് നിങ്ങൾക്ക് മനസ്സിലാവും.